ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം അയ്യോ, ഞാനിപ്പം വീഡിയോ എടുത്തപ്പോഴാട്ടോ എൻ്റെ മുടിയൊക്കെ വല്ലാതിരിക്കുന്ന പോലെ, ഈ കുടുമി കെട്ടി നിൽക്കുന്ന പോലാണെന്ന് തോന്നിയത്. അയ്യോ, കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വർക്ക് പ്ലേസും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം സാധനങ്ങളിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അയ്യോ, ഞാൻ വീഡിയോ എടുത്തപ്പോൾ ശേ, എൻ്റെ മുടിയൊന്ന് വല്ലാതിരിക്കുമായിരുന്നല്ലോ, ഞാനത് ശ്രദ്ധിച്ചില്ല. എന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എനിക്ക് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കങ്ങോട്ടൊരു സമയം അങ്ങോട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നോർമലി ഞാൻ മേക്കിംഗ് വീഡിയോസ് ചെയ്യണമെങ്കിൽ തന്നെ ഒരുപാട് ടൈം, നമ്മളീ കാണുന്ന പോലല്ല, നമുക്കിങ്ങനെ അത് എഡിറ്റ് ചെയ്ത് കാണുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ചെയ്യാനിരിക്കുമ്പോഴാണ് ചിലപ്പം ഒന്നെങ്കിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ക്യാമറ ഓണായിരിക്കത്തില്ല, അത് കഴിഞ്ഞിട്ട് വേറെ ലൈറ്റിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ എടുക്കാഞ്ഞത്. പിന്നെ എൻ്റെ വർക്ക് പ്ലേസ് ഇനിയിപ്പം മേളിൽ മാത്രമേ ഉള്ളൂ ഇനി സാധനം കയറ്റാൻ, ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പം അതൊക്കെ ചെയ്യണമായിരുന്നു. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കിട്ടണം, അതാ ഒരു മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്. നമുക്ക് ഇത്രയും വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് മെറ്റീരിയൽസും കിട്ടണം, അതിനനുസരിച്ച് നമ്മൾ സാധനമൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച്, ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡാണ് ചെയ്യുന്നത്. മറ്റേ പുറത്തുനിന്ന് മെറ്റീരിയൽസ് എടുത്ത് മറ്റേ സ്റ്റോക്ക് എടുത്ത് കൊടുക്കുകയല്ല, നമ്മൾ തന്നെ മെറ്റീരിയൽസ് വാങ്ങിച്ച് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോണിനകത്ത് തന്നെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ ആവും. അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റോക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ഞാനിങ്ങനെ എടുത്തതാണ്. അതിനിടയ്ക്ക് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയിപ്പം വൈകിട്ടാണെങ്കിൽ ഇന്നൊരു 10ഓളം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ ഇന്നലെ എനിക്ക് അയക്കാൻ പറ്റിയില്ല. അപ്പം മിനിഞ്ഞാന്നത്തെയും ഇന്നലത്തെയും ഇന്നും കിട്ടിയതെല്ലാം കൂടെ നമ്മൾ നാളെയാണ് ഇനി അയക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ മുടിയൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലാട്ടോ ഇരിക്കുന്നത്. ഇന്നിനി ഷാമ്പു ഇടണം. ഇന്നലെ ഞാൻ ഷാമ്പു ഇടണമെന്ന് വിചാരിച്ച് മേളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. വേറെന്തോ ഷാമ്പു ഇടണമെന്ന് ചിന്തിച്ചാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ വേറെന്തോ ആലോചിച്ച്, പിന്നെ അതിൻ്റെ പുറകെ അങ്ങ് ഞാനങ്ങ് പോയി.
അങ്ങനെ ചിന്തകളുടെ ഒരു ലോകത്താണ് ഞാൻ. ഇത് ഞാൻ വാങ്ങിച്ച പുതിയ സ്റ്റാൻഡാട്ടോ. എങ്ങനെയുണ്ട്? നല്ല ക്ലാസി ലുക്കല്ലേ? ഇതാണ് നമ്മുടെ പേൾ ചോക്കർ. ഇത് ഒരാൾ പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇപ്പം നമുക്ക് ഹൈ ക്വാളിറ്റി ഇതിപ്പം ഞാൻ സാധാരണ ഗ്ലാസ് പേളിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് ഹൈ ക്വാളിറ്റിയിൽ പേൾസ്, വാട്ടർ പേളിലൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. റേറ്റ് അപ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ കുറച്ച് കസ്റ്റമൈസ്ഡ് വർക്കുകളുണ്ടായിരുന്നു. ഈ കസ്റ്റമൈസേഷൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ എടുക്കാതിരിക്കുമായിരുന്നു കേട്ടോ. അത് ഭയങ്കര വലിയ പരിപാടിയാണത്. അതുകൊണ്ട് ഞാനിങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അവർ കസ്റ്റമേഴ്സ് കാണിക്കുന്ന കറക്റ്റ് ആ ഒരു മോഡൽ നമുക്ക് ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞാൻ കസ്റ്റമൈസേഷൻ നിർത്തിയിട്ട് പിന്നെ ഒരുപാട് പേര് നിർബന്ധിക്കുമ്പോൾ മാത്രം ഞാൻ കസ്റ്റമൈസേഷൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ ഏത്തയ്ക്കാപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഏത്തയ്ക്കാപ്പവും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇപ്പം ഞാൻ 2-3 ദിവസമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ മനസ്സിൽ ഭയങ്കര ചിന്തകളാണ്. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഇനി എന്ത്, വണ്ണം കുറച്ചിട്ട് ഇനി എന്ത് കൊടുക്കാനാ, അങ്ങനെയൊക്കെ കുറേ ചിന്തകളൊക്കെ ഇങ്ങനെ കയറുമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഓർഡേഴ്സ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് മെറ്റീരിയൽ എടുക്കണം, അതിന് വേണ്ടിയിട്ട് പൈസ കുറേ പോകുന്നുണ്ട്. അപ്പം ഒരു ബാലൻസിലാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു 1000 രൂപ കയറിയാൽ നാളെ 1000 രൂപ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അങ്ങനൊരു ബാലൻസിലിങ്ങനെ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ സേവിങ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറയാലോ ഇല്ല. പിന്നെ എന്താണ്, ഓണത്തിൻ്റെ സമയത്ത് മാത്രം എനിക്കിങ്ങനെ കുറച്ചെങ്കിലും ഒരു മിനിമം ഒരു 2000 രൂപയെങ്കിലും എനിക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിടുന്നു, അപ്പുറത്തിടുന്നു, ഇപ്പുറത്തിടുന്നു, ഇങ്ങനെ. പിന്നെ ആരോടും കടം ചോദിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. അത് ഞാനങ്ങനെ ഉണ്ടാക്കത്തുമില്ല കേട്ടോ. ഞാൻ വീട്ടിലാണെങ്കിൽ മെറ്റീരിയൽ വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലങ്ങനെ ബുദ്ധിമുട്ടിക്കാറുമില്ല. നമുക്ക് തന്നെത്താനെ നമ്മളുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് അപ്ഡേറ്റ്സ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കണ്ടിന്യൂസ് വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് നമുക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മുടെ തലയൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഭയങ്കരമായിട്ട് തലവേദനയും കാര്യങ്ങളൊക്കെ. പിന്നെ ഉറക്കം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കമൊക്കെ ഉണ്ട്. ഞാൻ രാവിലെയും കിടക്കും, എല്ലാ സമയവും കിടക്കും, എല്ലാ സമയവും കിടന്നുറങ്ങും കേട്ടോ. ഉറക്കം വരുന്ന സമയത്ത് ഞാൻ കിടന്നുറങ്ങും, അല്ലാത്ത സമയത്ത് ഞാനിങ്ങനെ വെറുതെ ഇരിക്കും, ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും.
ഇന്നത്തെ വീഡിയോ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye bye.